വാർത്തയിലേക്ക്. അയിലൂർ പയ്യാങ്കോട് കനത്ത മഴയിൽ വീട് തകർന്നു. ആളപായമില്ല.
പയ്യാങ്കോട് രാമകൃഷ്ണൻ താമസിക്കുന്ന വീട് വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ശക്തമായ മഴയിൽ പൂർണ്ണമായി തകർന്നു. കൂലിപ്പണിക്ക് പോയി വന്ന രാമൻകുട്ടിയുടെ ഭാര്യ സുന്ദരി വീടിനകത്ത് പാചകം ചെയ്യുമ്പോൾ പാത്രം കഴുകാൻ പുറത്തുപോയതും വീട് പൂർണ്ണമായും നിലം പതിക്കുകയായിരുന്നു. ഒരു നിമിഷം കൂടി അകത്തു നിൽക്കുകയാണെങ്കിൽ സുന്ദരിയും നിലം പതിക്കുന്ന വീടിനടിയിൽ പെടുമായിരുന്നു. സുന്ദരി അപായത്തിൽ നിന്ന് ഒഴിവായത് തലനാരിഴയ്ക്കാണ്. പാവപ്പെട്ട കർഷക തൊഴിലാളി കുടുംബമായ രാമകൃഷ്ണൻ, ഭാര്യ സുന്ദരി, മക്കൾ സജിത്, അജിത് എന്നിവരാണ് വീട്ടിൽ താമസിക്കുന്നത്. പാത്രങ്ങൾ, കട്ടിലുകൾ, മേശയുൾപ്പെടെ വീട്ടുപകരണങ്ങളും അരി, നെല്ല്, വസ്ത്രങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഏകദേശം 2 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്.
ഞാൻ പാത്രം കഴുകാൻ ഇറങ്ങുമായിരുന്നു. അപ്പോഴാണ് ഈ ശബ്ദം കേട്ടിട്ട് എന്താണ് നോക്കുമ്പോൾ ചുമരൊന്നായി വീണു. എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. എല്ലാം നഷ്ടമാണ്. ഉടുക്കുന്ന നൈറ്റി വരെ അതിൻ്റെ ഉള്ളിൽ പെട്ടു.
സംഭവസ്ഥലത്ത് അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിഘ്നേഷ്, 15-ാം ward member Jija Roy, Kayarad village officer, മറ്റ് ജീവനക്കാർ സംഭവസ്ഥലം സന്ദർശിച്ചു. വേണ്ട നടപടികളും സ്വീകരിച്ചു വരുന്നു.
ഏകദേശം ഒരു 2 ലക്ഷം രൂപയിലധികം നഷ്ടമുണ്ടാവും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്നലെ തന്നെ വില്ലേജ് ഓഫീസറെ വരാൻ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ടെല്ലാം ശേഖരിച്ചുകൊണ്ട് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് ഇടപെടണം എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. അത് പഞ്ചായത്തും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും അത് മുൻകൈ എടുക്കുന്നുണ്ട്. അവരെല്ലാം സ്ഥലത്തുണ്ട്.
UTV news, Palakkad.